Silence.
ആ, okay.
Happy birthday to you.
കത്തീര്.
ഓ ഓ ഓ.
കട്ടി കട്ടി.
പടക്കം പൊട്ടും പൊട്ടും. Happy birthday to you. Happy birthday to you.
Happy birthday.
To you.
Cream എത്ര സെയിം മതി, ക്രീം ഇന്ന് മതി.
അമ്മച്ചിക്ക് വെച്ചോട്, അച്ചാച്ചന് വെച്ചോട്.
പ്രൊഡ്യൂസർ.
Dress dress.
ഒടുങ്ങി ഇനി ബാക്കി എല്ലാവർക്കും വെച്ചോട്.
പപ്പായ കാണിച്ചോട്, പപ്പായ്ക്ക് വേണോന്ന് ചോര്.
കട്ടി കട്ടി.
ഞാൻ കണ്ടിച്ചു കൊടുത്ത ആരെങ്കിലും കയറി.
മോളല്ല, ഇതിനകത്ത് കമ്പിയാ വേണ്ട.
നീ എല്ലാവർക്കും ഇച്ചിരി വായി വെച്ചോട്.
ഇച്ചിരിത്തെ വായി വെച്ചോളൂ മോളെ.
ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വരാൻ പറ.
ബലൂൺ വായി വെക്കരുത്, പെട്ടെന്ന് വായി വെച്ചോ.
ഗിഫ്റ്റ് അൺബോക്സിംഗ് ഉണ്ടോ?
ഹാപ്പി birthday മിഠായി.
അത് മാറ്റിക്കോ, അടുത്ത.
കേക്ക് തിന്ന് പവറാവും. കേക്ക് തിന്ന് പവറാവും.
എന്തുവാടാ?
നിങ്ങൾ വീട് സുരേഷൊക്കെ എടുത്ത് ഇതിന് പവറാവും. ഇതിന്.
ആ, ഗ്ലൂ തന്നെ. അന്ന് പറഞ്ഞതല്ലേ ചോദിച്ചത്?
കേക്ക് തിന്ന് പവറാവും.
ചോദിച്ചല്ലായിരുന്നു.
കേക്ക് തിന്ന് പവറാവും. കേക്ക് കിട്ടിയാ? കേക്ക്
ഹാപ്പി ആയാ?
ഹാപ്പി ആയോന്ന്.
ഒരു പീസ് എല്ലാരും ഇടും.
ആ, ഇനി അടുത്ത പൊട്ടി. ആ, അല്ല, നിനക്കും കൂടെ ഉള്ളത് എന്റെ മോൾസിനുള്ള. അത് മോളൂസിനുള്ളതാ. റിബൺ അല്ല. ആ, ഇതൊക്കെ നിനക്കുള്ളതായിരിക്കും, വളയൊക്കെ. ഓ, ഇൻഡിപെൻഡൻസ് ഡേക്കുള്ള കുറച്ച് സാധനങ്ങളുണ്ട്.
രാ, രാ, രാ.
അങ്ങനെ ഫ്രൈഡ് റൈസ്,
കേക്കാണോ കേക്ക്?
ഇന്നത്തെ ബർത്ത്ഡേ കറി.
ക്രീം ഇല്ലാത്തൊരു ഭാഗം.
എടുക്കട്ടെ, എടുക്കട്ടെ.
എല്ലാവർക്കും വെച്ച് ഞാൻ കൊടുക്കും. സുനാരിക്കൊക്കെ മാത്രം വെച്ച് കൊടുത്തിട്ടാ മതി.
ഞാൻ പപ്പടം തിന്നു. അയ്യോ, ആ കൊച്ചിന് ചോറ് കിട്ടില്ല.
വേണമെങ്കിൽ ചോദിച്ചിട്ട് വെച്ച് കൊടുത്താ
നല്ലോണം കാണട്ടെ, യൂട്യൂബിനകത്ത് തെളിഞ്ഞു നിൽക്കട്ടെ. യൂട്യൂബിൽ നോക്കിയാൽ മതി, ഇന്ന് കാണാം.
അവളെ ഇച്ചിരി ക്ലിയറായിട്ടുണ്ട്.
അമലയൊക്കെ അങ്ങ് വലുതായിട്ടായിരിക്കുന്നു.